Welcome to Ultimate Answers. So നമ്മുടെ നയൻത് സ്റ്റാൻഡേർഡിന്റെ കെമിസ്ട്രിയുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും ഈ ഒരു രണ്ട് പാർട്ടിൽ കുറേ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പൊ അത് ആ ഒരു വീഡിയോ കാണാത്തവർ എന്ത് ചെയ്യുക, പാർട്ട് വണ്ണും ടൂവും കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു പാർട്ട് ത്രീ വീഡിയോ കാണാം. അപ്പം ആ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാലേ കുറച്ചും കൂടെ ആ ഒരു സ്മൂത്ത് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രോട്ടോണിന്റെ ഡിസ്കവറി പറഞ്ഞു. അതോടൊപ്പം ആനോഡ് റേസ് എന്തൊക്കെയാണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ജെ ജെ തോംസണിന്റെ എന്ത് പറഞ്ഞു, ജെ ജെ തോംസന്റെ ആറ്റം മോഡൽ എന്താണ്, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് റുദർഫോർഡിന്റെ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ആണ്. ഇത് അടുത്ത ആറ്റം മോഡലാണ്. അതായത് ജെ ജെ തോംസന്റെ മോഡലിലുള്ള ചെറിയ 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 ഡീമെറിറ്റ്സ് ഒക്കെ ഓവർകം ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു മോഡലാണ് നമ്മുടെ ഈ റുദർഫോർഡിന്റെ മോഡൽ. അത് എക്സ്പ്ലനേഷൻ ചെയ്യുന്നതിന് മുമ്പ്, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പെരിമെന്റ് എന്തായിരുന്നു എന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഈ ഒരു എക്സ്പെരിമെന്റിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന്, ഈ എക്സ്പെരിമെന്റ് ചെയ്ത സമയത്ത് അദ്ദേഹം എന്തൊക്കെയാണ് ഒബ്സർവ് ചെയ്തത്, അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതാദ്യം പഠിക്കണം. ആ നിരീക്ഷണത്തിൽ നിന്ന് എന്തൊക്കെ അനുമാനത്തിലാണ് എത്തിയത് എന്ന് വെച്ചാൽ എന്തൊക്കെ അസംഷൻസിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. ആൻഡ് ഫൈനലി നമ്മൾ അറിയേണ്ടത് എന്തൊക്കെ കൺക്ലൂഷൻസ് ആണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്, ആൻഡ് ഫൈനലി എന്താണ് അദ്ദേഹത്തിന്റെ മോഡൽ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ റുദർഫോർഡിന്റെ ഈ ഒരു ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഈ ഒരു ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റിൽ യൂസ് ചെയ്തിരുന്ന യൂസ് ചെയ്യുന്ന പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ആൽഫ പാർട്ടിക്കിൾസ് ആണ്. ആൽഫ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് പോസിറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ആണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പോസിറ്റീവ് ചാർജുള്ള കണങ്ങളാണ് ഏത്? ആൽഫ കണങ്ങൾ. ഈ ആൽഫ കണങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്തത്. ഇദ്ദേഹം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആൽഫ പാർട്ടിക്കിൾസ് ഇങ്ങനെ അദ്ദേഹം എന്തിലൂടെ പാസ് ചെയ്യിപ്പിച്ചിട്ടു? ഒരു തിൻ ഗോൾഡ് ഫോയിൽ, നേർത്ത ഗോൾഡ് ഫോയിലിലൂടെ അദ്ദേഹം കടത്തിവിട്ടു. ഗോൾഡ് ഫോയിൽ, സ്വർണ്ണ തകിട് എന്നാണ് മലയാളത്തിൽ പറയാ. സ്വർണ്ണ തകിടിലൂടെ അദ്ദേഹം പാസ് ചെയ്യിപ്പിച്ചു. അപ്പൊ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ഒബ്സർവ് ചെയ്തത് എന്നാണ് നമുക്കിനി പറയാനുള്ളത്. നോക്കാം, ഈ ഒരു ഫിഗറിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ഒബ്സർവേഷൻസ് നമുക്കിവിടെ എഴുതാനായിട്ട് പറ്റും. എന്തൊക്കെയാണ്? ആൽഫ പാർട്ടിക്കിൾസ് വരുന്നു, ഗോൾഡ് ഫോയിൽ വന്ന് തട്ടുന്നു. കുറേയൊക്കെ ആൽഫ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തിട്ടുണ്ട്? സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. സോ അത് തന്നെയാണ് ഫസ്റ്റ് ഒബ്സർവേഷൻ. കുറെ ആൽഫ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തു? ഡീവിയേഷൻ ഒന്നും വരുത്താതെ, വ്യതിചലനം ഒന്നും സംഭവിക്കാതെ എന്ത് ചെയ്തു? നേർരേഖയിൽ തന്നെ പോയി. ഓക്കെ, എന്നാൽ ചില ആൽഫ പാർട്ടിക്കിൾസ്, ചില റേസിന് എന്ത് സംഭവിച്ചു? ചെറിയ ചെറിയ ഡിഫ്ലക്ഷൻസ് സംഭവിച്ചു, വ്യതിചലനം സംഭവിച്ചു. രണ്ടാമത്തെ ഒബ്സർവേഷൻ. ഓക്കെ, എന്നാൽ അപൂർവമായിട്ട് ചില ആൽഫ പാർട്ടിക്കിൾസിന്റെ ആ റേ എന്ന് പറയുന്നത് ഇവിടെ വന്ന് ബൊമ്പാർഡ് ചെയ്തു, ഇവിടെ വന്ന് തട്ടി, അതേപോലെ അതേ പാത്ത് വഴി അത് എന്ത് ചെയ്തു? തിരിച്ചു വന്നു. ബൊമ്പ ബൗൺസ് ബാക്ക് എന്ന് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിൽ കാണാം. ബൗൺസ് ബാക്ക് എന്ന്. ബൗൺസ് ബാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു വാളിലേക്ക് ഒരു ബോൾ എറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ബോൾ അവിടെ തട്ടി തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് വരില്ലേ? ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ആൽഫ പാർട്ടിക്കിൾസ് ഗോൾഡ് ഫോയിൽ പോയി തട്ടി അതേ പാത്ത് വഴി അത് എന്ത് ചെയ്തു? ബൗൺസ് ബാക്ക് ചെയ്തു, തിരിച്ച് വന്നു. അപ്പൊ ഇത്രയും ഒബ്സർവേഷൻസ് ആണ് അദ്ദേഹത്തിന് അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഒന്ന്, ആൽഫ പാർട്ടിക്കിൾസ് ഗോൾഡ് ഫോയിലിൽ വന്ന് തട്ടി, അത് കുറെ ആൽഫ പാർട്ടിക്കിൾസ് ഒക്കെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോയി. ചില ആൽഫ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തു? ഡി ചെറിയ ആംഗിൾസിൽ ഡീവിയേറ്റ് ചെയ്തു. എന്നാൽ അപൂർവമായിട്ടുള്ള ആൽഫ പാർട്ടിക്കിൾസ് അതേ പാത്ത് വഴി തിരിച്ച് ബൗൺസ് ചെയ്തു. വൺ എയ്റ്റി ഡിഗ്രി എന്നാണ് ആംഗിൾ നമ്മൾ പറയാ. വൺ എയ്റ്റി ഡിഗ്രിയിൽ അത് തിരിച്ച് അതേ പാത്ത് വഴി വന്നു. ഇത്രയുമാണ് ഇതിന്റെ ഒബ്സർവേഷൻസ്. നിരീക്ഷണങ്ങൾ എന്ന് മലയാളത്തിൽ പറയും. ആ ഒബ്സർവേഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൽ അത് ക്ലിയർ ആയിട്ട് പോയിന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഭൂരിഭാഗം ആൽഫ പാർട്ടിക്കിൾസും സ്വർണ്ണ തകിടിലൂടെ യാതൊരു വ്യതിയാനവും സംഭവിക്കാതെ എന്ന് കടന്നുപോയി. ഇനിയോ ചില ആൽഫ കണങ്ങൾക്ക് എന്ത് സംഭവിച്ചു? സ്വർണ്ണ തകിടിൽ തട്ടി നേർരേഖയിൽ നിന്ന് ചെറിയ കോണളവിൽ എന്ത് ചെയ്തു? വ്യതിചലിച്ചു. എന്നാൽ ചില ആൽഫ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തു? വൺ എയ്റ്റി ഡിഗ്രി നൂറ്റി എൺപത് കോണളവിൽ വ്യതിചലിച്ച് തിരിച്ചു വന്നു. ഓക്കെ, അതിന്റെ ഇംഗ്ലീഷ് വേർഷനും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇവിടെ നോക്കൂ, most of the alpha particles passed through the gold foil undeflected. Undeflected means ഒരു വ്യതിയാനവും സംഭവിക്കാതെ. Some of the alpha particles deflected by a small angle from a straight line when they hit the gold foil. ചെറിയ ആംഗിൾസിൽ അത് എന്ത് ചെയ്തു? ഡിഫ്ലക്ട് ചെയ്തു, വ്യതിചലിച്ചു. Then കുറെ വെരി ഫ്യൂ, കുറച്ച് എന്ന a very few alpha particles എന്ത് ചെയ്തു? വൺ എയ്റ്റി ഡിഗ്രിയിൽ എന്ത് ചെയ്തു? ബൗൺസ് ബാക്ക് ചെയ്തു, തിരിച്ച് വന്നു. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻസ്. ക്ലിയർ ആയോ? ഓക്കെ, സോ നമുക്കിനി ഇതിന്റെ അസംഷൻസിലേക്ക് പോവാം. ആ അസംഷൻസ് കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആവാൻ ടെക്സ്റ്റിൽ ഈ ഒരു ഫിഗർ കൊടുത്തിട്ടില്ല, പക്ഷെ അത് ഈ ഒരു ഫിഗർ കണ്ടാൽ നമുക്ക് എങ്ങനെയാണ് ആ ഒരു ഡീവിയേഷൻസും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നോക്കാം, അപ്പൊ ഇവിടെ നോക്കാം, ചില ഫസ്റ്റ് ഒബ്സർവേഷൻ എന്തായിരുന്നു? കൂടുതലും ആൽഫ പാർട്ടിക്കിൾ സ്ട്രെയിറ്റ് ആയിട്ട് പോയി എന്ന് വെച്ചാൽ എന്തായിരിക്കും അതിന്റെ മീനിങ്? ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോണമെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അതിന് ഇടയിലായിട്ട് ആരും നിൽക്കുന്നില്ല, ഒരു തടസ്സങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് നേരെ അങ്ങനെ പോകാം അല്ലെ. അതേസമയം ഒരു ആൾക്കൂട്ടത്തിനിടയിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയും ഒന്ന് ഡിഫ്ലക്ട് ചെയ്ത് പല ഡയറക്ഷനിലേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞായിരിക്കും പോവുക. അതേപോലെ ആ ഒരു കൺസെപ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു കൂടുതലും ആൽഫ പാർട്ടിക്കിൾസ് സ്ട്രെയിറ്റ് ആയിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഈ ആറ്റത്തിനുള്ളിൽ കൂടുതലും എംപ്റ്റി സ്പേസ് ആണ് ഉള്ളത്. മീൻസ് ശൂന്യമായ സ്ഥലങ്ങൾ കൂടുതൽ എവിടെയുണ്ട്? ആറ്റത്തിനുള്ളിൽ ഉണ്ട് എന്ന് ഫസ്റ്റ് ഒബ്സർവേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ പറഞ്ഞു ഈ ആൽഫ പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞ എന്ത് ചാർജ് ആണെന്നാണ് പറഞ്ഞത്? പോസിറ്റീവ് ചാർജ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പോസിറ്റീവ് ചാർജ് ഉള്ള ഈ ആൽഫ പാർട്ടിക്കിൾ ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ചെറിയതായിട്ട് ഡിഫ്ലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വേറെ ഒരു പോസിറ്റീവ് ചാർജ് ഉള്ള അടുത്തൂടെ പോവുകയാണെങ്കിൽ ആ ഒരു ഡിഫ്ലക്ഷൻ നടക്കില്ലേ? കാരണം പോസിറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് അടുത്തേക്ക് വരുവോ, റിപ്പൽ ചെയ്യോ? അവരെപ്പോഴും റിപ്പൽ ചെയ്തുകൊണ്ടാണ് ഇരിക്കുക അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഈ ആൽഫ പാർട്ടിക്കിൾസ് ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ പോസിറ്റീവ് ചാർജിന്റെ അടുത്തൂടെയാണ് പോകുന്നതെങ്കിൽ അതെന്ത് ചെയ്യും? അവരിൽ നിന്ന് റിപ്പൽ ചെയ്യാൻ നോക്കും. അങ്ങനെ റിപ്പൽ ചെയ്യുന്നതാണ് ഈ ഒരു ചെറിയ ഡിഫ്ലക്ഷൻ ആയിട്ട് കാണുന്നത്. ഓക്കെ, അപ്പം ആറ്റത്തിനുള്ളിലുള്ള പോസിറ്റീവ് ചാർജിന് അടുത്തൂടെ പോകുന്നത് കൊണ്ടായിരിക്കാം, അസംഷൻ ആണ്, പോകുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു ഡിഫ്ലക്ഷൻ നടന്നത്. സോ അതാണ് സെക്കൻഡ് അസംഷൻ, അനുമാനം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒബ്സർവേഷൻ നമ്മൾ പറഞ്ഞു, വളരെ കുറച്ച് എ ഫ്യൂ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തിട്ടുണ്ട്? ബൗൺസ് ബാക്ക് ചെയ്തിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്, നൂറ്റി എൺപത് ആംഗിളിൽ തിരിച്ചു വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റത്തിനുള്ളിലുള്ള പോസിറ്റീവ് കേന്ദ്രം, ഒരു കേന്ദ്രത്തിനുള്ളിൽ പോസിറ്റീവ് ചാർജ് ഉണ്ട്, ആ പോസിറ്റീവ് ചാർജിലേക്ക് ഡയറക്റ്റ് ഹിറ്റ് ചെയ്തപ്പോഴായിരിക്കും ഈ ഒരു എന്ത് ബൗൺസ് ബാക്ക് നടന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം അസംഷൻ. അതിനുശേഷം അദ്ദേഹം ആ ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുകളെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ന്യൂക്ലിയസ് എന്ന് പറയുന്ന സെന്ററിലാണ് എന്നും കൂടെ അദ്ദേഹം അതിൻ്റെ കൂടെ എക്സ്പ്ലനേഷൻ കൊടുത്തു.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ അനുമാനങ്ങൾ അഥവാ അസംഷൻ ആയിട്ട് പറയുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് ടെക്സ്റ്റിൽ ക്ലിയർ ആയിട്ട് ആ പോയിന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടെ നോക്കാം. നോക്കാം, ഫസ്റ്റ് അസംഷൻ, ആറ്റത്തിന്റെ ഭൂരിഭാഗവും ശൂന്യമായതിനാൽ ഭൂരിഭാ ഭൂരിപക്ഷം ആൽഫ പാർട്ടിക്കിളും എന്ത് ചെയ്തു? വ്യതിയാനം കൂടാതെ കടന്നുപോയി, ഡിഫ്ലക്ട് ചെയ്യാതെ കടന്നുപോയി. അപ്പം ഭൂരിഭാഗവും എന്താണ്? ശൂന്യമാണ് എന്നുള്ളതാണ് അവിടുത്തെ അസംഷൻ. Then positive ചാർജുള്ള ആൽഫ കണങ്ങളിൽ ചിലത് എന്ത് ചെയ്തു? ഡീവിയേറ്റ് ചെയ്തു, ചെറിയൊരു ഡീവിയേഷൻ സംഭവിച്ചു. എന്ന് അതിന് കാരണം എന്തായിരിക്കും? ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുള്ള ഭാഗത്തിന് സമീപത്ത് കൂടി എന്ത് ചെയ്തിട്ടുണ്ടാവാം? കടന്നു പോയിട്ടുണ്ടാവാം. അപ്പോഴത് റിപ്പൽ ചെയ്യും. ആ റിപ്പൽഷൻ മൂലമായിരിക്കാം ഈ ഒരു എന്ത് വ്യതിചലനം അല്ലെങ്കിൽ ഡിഫ്ലക്ഷൻ. Then മൂന്നാമത്തെ കേസിൽ നമ്മൾ പറഞ്ഞു കുറെ, അതായത് എ ഫ്യൂ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തു? ബൗൺസ് ബാക്ക് ചെയ്തു, തിരിച്ചു വന്നു. അതിന് കാരണം ആറ്റത്തിനുള്ളിലെ മുഴുവൻ പോസിറ്റീവ് ചാർജും സെന്ററിൽ, ഒരു കേന്ദ്രത്തിൽ, ഒരു സെന്ററിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? വന്നിട്ടുണ്ട്, കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ആ ആറ്റത്തിന്റെ ആ ഒരു സെന്ററിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ആൽഫ പാർട്ടിക്കിൾ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എന്ത് ചെയ്യും? റിപ്പൽ ചെയ്യും. ആ റിപ്പൽഷൻ മൂലമാണ് അത് എന്ത് ചെയ്തിട്ടുള്ളത്? തിരിച്ചു വന്നിട്ടുള്ളത്. അതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത കാര്യം, ആ പോസിറ്റീവ്ലി ചാർജ്ഡ് സെന്റർ എന്ന് പറയുന്നത് അദ്ദേഹം എന്തായിട്ട് വിളിച്ചു? ന്യൂക്ലിയസ് എന്ന് അദ്ദേഹം വിളിച്ചു. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ അസംഷൻ ആയിട്ട് പറയുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയി എന്ന് വിചാരിക്കും. ഓക്കെ, സോ ഈ അസംഷനിൽ നിന്ന് അദ്ദേഹം കുറച്ച് കൺക്ലൂഷൻസിലെത്തി. അതാണ് അദ്ദേഹത്തിന്റെ ആറ്റോമിക് സ്ട്രക്ചർ അല്ലെങ്കിൽ ആറ്റം മോഡൽ എന്ന് പറയുന്നത്. നോക്കാം. അപ്പൊ നമ്മൾ ന്യൂക്ലിയസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ആറ്റത്തിന്റെ സെന്റർ അല്ലെങ്കിൽ കേന്ദ്രം എന്ന് പറയുന്നത് ന്യൂക്ലിയസ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി ഈ ന്യൂക്ലിയസിന്റെ സൈസും ആറ്റത്തിന്റെ സൈസും വെച്ച് കമ്പയർ ചെയ്യുമ്പം ന്യൂക്ലിയസിന്റെ സൈസ് വളരെ ചെറുതാണ്, വളരെ കുറവാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൂടാതെ ആറ്റത്തിന്റെ മുഴുവൻ പോസിറ്റീവ് ചാർജും ആറ്റത്തിന്റെ ഏകദേശം മുഴുവൻ മാസും എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്? ന്യൂക്ലിയസിനുള്ളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നും കൂടെ അദ്ദേഹം പറഞ്ഞു. ഇനി ഈ ഇലക്ട്രോണുകൾ, നമുക്ക് ഇലക്ട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്. ഈ ഇലക്ട്രോണുകൾ എന്ത് ചെയ്തിരിക്കും എന്ത് ചെയ്യാണ് ചെയ്യുക? ന്യൂക്ലിയസിന് ചുറ്റും ഒരു വൃത്താകൃതിയിലുള്ള ഓർബിറ്റിൽ വളരെ വേഗത്തിൽ എന്ത് ചെയ്യാണ്? പ്രദക്ഷിണം ചെയ്യുന്നു എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പൊ ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിന് ചുറ്റും ഒരു സർക്കുലാർ പാത്തിൽ ആര് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രോണുകൾ റൊട്ടേറ്റ് ചെയ്യുകയാണ് എന്നും കൂടെ പറഞ്ഞു. ആ സർക്കുലർ പാത്ത്, വൃത്താകൃതിയിലുള്ള ആ ഒരു പാർട്ടിനെ എന്ത് അദ്ദേഹം വിളിച്ചു? ഓർബിറ്റ് എന്ന് വിളിച്ചു. ആ പാത്തിനെ ഓർബിറ്റ് എന്നും കൂടെ വിളിച്ചു. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു റുദർഫോർഡിന്റെ ആറ്റം മോഡൽ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം? അദ്ദേഹത്തിന്റെ ആ ഒരു ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് എന്താണ്, ആ ഒരു സെറ്റപ്പ് എന്താണ് എന്ന് പഠിക്കണം. അതിന്റെ കൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒബ്സർവ് ചെയ്തത്, ആ ഒബ്സർവേഷനിൽ നിന്ന് അദ്ദേഹം എന്തൊക്കെ അനുമാനങ്ങളിൽ എത്തിച്ചേർന്നു, എന്തൊക്കെ അസംഷൻസിൽ എത്തിച്ചേർന്നു, ആ അസംഷൻസിലൂടെ അദ്ദേഹം എന്തൊക്കെ കൺക്ലൂഷൻസ് കൊണ്ടുവന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. സോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ഈ ഒരു മോഡലിനെ നമ്മൾ ജെ ജെ തോംസന്റെ മോഡലിനെ എന്ത് വിളിച്ചു? എന്ത് വിളിച്ചു? പ്ലം പുഡിംഗ് മോഡൽ എന്ന് വിളിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു റുദർഫോർഡിന്റെ മോഡലിനെ നമ്മൾ വിളിച്ചത് സൗരയൂഥ മാതൃക അഥവാ പ്ലാനറ്ററി മോഡൽ എന്നാണ് വിളിച്ചത്. കാരണം എന്താണ്? നമ്മുടെയൊക്കെ അറിയാം, നമ്മൾ നമ്മുടെ ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ ഒരു സർക്കുലർ പാത്തിൽ കറങ്ങുകയാണ് ആണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ അതേപോലെ ന്യൂക്ലിയസിന് ചുറ്റും ഇവിടെ ആര് കറങ്ങുന്നു? സർക്കുലർ പാത്തിലെ ഇലക്ട്രോൺസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇതൊരു എന്താണ്, നമ്മുടെ ആ ഒരു പ്ലാനറ്റ് പ്ലാനറ്റിന്റെ കേസ് പോലെ തന്നെ ഇവിടെയും ആ ഒരു കൺസെപ്റ്റ് ആണുള്ളത്. സോ അതുകൊണ്ട് ഇതിനെ പ്ലാനറ്ററി മോഡൽ അഥവാ സൗരയൂഥ മോഡൽ. ഓക്കെ, സോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് നമ്മുടെ ഈ ഒരു റുദർഫോർഡിന്റെ ഈ മോഡലിന്റെ ഡീമെറിറ്റ്സ് പഠിക്കണം. ആ ഡീമെറിറ്റ്സിലൂടെ പുതിയൊരു മോഡലാണ് മോഡലിലേക്കാണ് നമ്മൾ പോവുക, നീൽസ് ബോറിന്റെ മോഡൽ. അതിന് മുന്നേ ആയിട്ട് ന്യൂട്രോണിന്റെ ഇൻവെൻഷനും കൂടെ പറയാനുണ്ട്. അപ്പൊ അത്രയുമാണ് ഈ ഒരു തിയററ്റിക്കൽ പാർട്ട് എന്ന് പറയുന്നത്. നീൽസ് ബോറിന്റെ മോഡലോടുകൂടി നമുക്ക് വേറെ കുറെ പ്രോബ്ലംസ് ചെയ്യാനുണ്ട്. ഓക്കെ, സോ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, so thank you.